Hello guys, welcome back to my channel. അപ്പോൾ ഇത് യെറ്റ് അനദർ ഒരു സൺഡേ വ്ളോഗാണ്. അപ്പോൾ നമ്മൾ നെക്സസ് മോളിലേക്കാണ് പോകുന്നത്, കോർമംഗലയിലുള്ള. അങ്ങനെ അവിടെ ചെന്ന് നമ്മൾ നേരെ ഗെയിമിംഗ് സെക്ഷനിലേക്ക് പോയിട്ട് കാർഡൊക്കെ ചാർജ് ചെയ്ത് നമ്മൾ ഗെയിംസ് കളിക്കാൻ തുടങ്ങി. ഇക്കുനെ ഗെയിമിംഗ് സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ പ്രാന്താട്ടോ. പിന്നെ എന്നെ ഒന്നും കളിക്കാനേ സമ്മതിക്കില്ല. പുള്ളിക്ക് എന്നെ ഈ വക എല്ലാ ഗെയിംസും കളിക്കണം. കളിക്കണുണ്ടാ തോന്നി ഇപ്പോൾ കിട്ടുമെന്ന്, പക്ഷെ ഒന്നും കിട്ടാൻ പോണില്ല ഗൈസ്. അങ്ങനെ അവിടെ കളിച്ച് കഴിഞ്ഞിട്ട് ലായിക്കും ഇക്കും കൂടെ ബൗളിങ്ങിന് കയറി. ഇവിടുത്തെ ബൗളിങ് ചുമ്മാ അലമ്പാട്ടോ. ഇവിടുത്തെ ബൗളിംഗ് പിൻസൊക്കെ എന്തോ കയറൊക്കെ വെച്ച് കെട്ടി തൂക്കിയാണ് ഇട്ടേക്കണത്. അപ്പോൾ അതുകൊണ്ട് വലിയ രസമൊന്നും ഉണ്ടായില്ല. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നമ്മളൊരു കോഫിയൊക്കെ കുടിച്ചിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യായിരുന്നു റഫ്നാസും നെഹാലും വരാനായിട്ട്. അങ്ങനെ നമ്മൾ പുറത്തിരിക്കുമ്പോഴേക്കും അവർ വന്നു. അപ്പോൾ നമ്മൾ ഫുള്ള് കറങ്ങിയിട്ട് ഇറങ്ങിയത് കൊണ്ട് തന്നെ നമുക്ക് വീണ്ടും തിരിച്ച് കയറാനായിട്ടൊരു ഇൻട്രസ്റ്റ് ഉണ്ടായില്ല. അപ്പോൾ അവർക്ക് കയറണം എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ വെറുതെ വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ പുറത്ത് തന്നെ അങ്ങോട്ട് ഇരുന്നു.
നീ വന്നിട്ടേ കേറൂ.
എന്ത് ചെയ്യണം, എവിടെ പോകണം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് അങ്ങനെ അവിടെ ഇരുന്ന് ഒരു വീഡിയോ ഒക്കെ എടുത്തു. വർത്താനം പറഞ്ഞൊക്കെ ഇരുന്നപ്പോഴേക്കും നിഹാലിന് അവിടുത്തെ ഒരു ബസ്സിൽ കയറണം, ഈ ലണ്ടൻ ബസ്സിൽ കയറണം എന്നൊരാഗ്രഹം. കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞാൽ അത് ഉടനെ തന്നെ സാധിച്ചു കൊടുക്കണം എന്നല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവനെ അതിൽ കയറ്റി. എന്തോ ഹൺഡ്രഡ് റുപ്പീസ് എന്തോ ഉണ്ടായുള്ളൂ ചാർജ്. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ അവനെ അതിൽ കയറ്റി. ആ അതിൽ കയറിയിരുന്നപ്പോൾ അവൻ്റെ ആ സന്തോഷം അത് കാണേണ്ടത് തന്നെയായിരുന്നു ഗൈസ്. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ. അവിടെ ഇരിക്കുന്ന എല്ലാവരും ഇവനെ പോകുന്ന വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ, ഭയങ്കര തമാശയായിരുന്നു.
അവരെല്ലാം വീഡിയോ എടുക്കുന്ന.
എല്ലാരും വീഡിയോ എടുക്കാം. ആരൊക്കെ ഉള്ളിൽ പോകാൻ പറ, ഉള്ളിലോട്ട് പോകാൻ പറ.
ഇവൻ ഈ ബസ്സിൽ കയറിയിട്ടുള്ളൊരു ഷോർട്ട് വീഡിയോ ഞാൻ ഓൾറെഡി യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
കള്ളന്മാരെ പോലെ നോക്കണുണ്ടോ?
എല്ലാവരും അത് കയറി കാണണേ.
പെണ്ണിട്ടറേ, എന്നിട്ട് കേറിയിരുന്ന് ഓടിച്ചടക്കണ നോക്കിയത് പെണ്ണിട്ടറേ ഇവൻ. ടാറ്റാ
അങ്ങനെ ഞാനും മിക്കും റഫ്നാസും ലായിക്കും കൂടെ അവിടെ നിൽക്കായിരുന്നു ഇവനെയും വെയിറ്റ് ചെയ്ത്. ഇവന് കറങ്ങിയെല്ലാം കഴിഞ്ഞ് വരണ്ടേ. അപ്പോഴേക്കും ദാ അവൻ തിരിച്ച് വരുന്നുണ്ട് ബസ്സിലിരുന്ന്. അപ്പോൾ നിഹാല് വന്നതില്ല, നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൻ്റെ ഇരിപ്പ് കേട്ടോ, ചമ്മി ഇരിക്കുന്നതാണ് അത്. അത്രയും പേരുടെ മുന്നിൽ അവൻ ചമ്മി ഇരിക്കുകയാണ് ആ കാണുന്നത്.
കയ്യൊക്കെ കൊടുത്ത്.
അങ്ങനെ നിഹാൽ ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങി വന്നു. അപ്പോൾ നമ്മളവിടെ ഒരു ചെറിയൊരു ക്രിക്കറ്റ് കോർട്ട് പോലെ ഉണ്ട് കേട്ടോ, ഓട്ടോമേറ്റഡ് ബോൾ ത്രോയിങ് മെഷീനൊക്കെ ആയിട്ട്. അപ്പോൾ ലൈക്ക് അവിടെ ക്രിക്കറ്റ് കളിച്ചാലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെ ലൈക്ക് അവിടെ ക്രിക്കറ്റ് കളിക്കാനായിട്ട് തന്നെ കയറി. ലൈക്ക് അടിപൊളി പ്ലെയർ ആട്ടോ, സൂപ്പറായിട്ട് കളിക്കും. പിന്നെ പറയാനായിട്ട് ലൈക്കിന് കല്യാണമൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ കമൻറ്റിലൂടെ ബന്ധപ്പെട്ടാലും മതി, ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു മാട്രിമോണി ആഡായിട്ട് നിങ്ങൾക്ക് കൂട്ടാം.
അങ്ങനെ നമ്മളവിടെ ലൈക്കിൻ്റെ ഗെയിമൊക്കെ കണ്ട് ഇരിക്കുകയായിരുന്നു. ഞാനും റഫ്നാസ് അവിടെ ഇരുന്നപ്പോൾ ഇക്കു നിഹാലും കൂടെ പോയി ഞങ്ങളെ കൂട്ടാണ്ടൊരു സെൽഫി വീഡിയോ ഒക്കെ എടുത്ത്. ഉം, അതിന് ഞാൻ നിങ്ങളെ പിന്നെ കാണുന്നുണ്ട്. അപ്പോൾ ലൈക്കിൻ്റെ ഗെയിം അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. അടിപൊളിയായിട്ട് കളിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൂപ്പർ പ്ലെയറാണ്. അവിടെ ഇരിക്കുന്നവർ വരെ ചിയർ ചെയ്തു ലൈക്കിന് വേണ്ടിയിട്ട്. അമ്മാതിരി ഗെയിമായിരുന്നു. അങ്ങനെ ഈ ഗെയിമിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് നേരെ മടിവാളയിലുള്ള ടോപ്പ് കിച്ചണിലേക്കാണ് പോയത്. ഇവിടുത്തെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നാൽ നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് പോത്തുമന്തിയാണ്. ഇപ്രാവശ്യം നമ്മൾ ജസ്റ്റ് ഒന്ന് മാറ്റി പിടിച്ചു. ഇക്കും റഫ്നാസും നിഹാലും നെയ്ച്ചോറും ബീഫ് കറിയാണ് പറഞ്ഞത്. ലൈക്ക് ആദ്യമായിട്ട് വരുന്നത് കൊണ്ട് തന്നെ അവൻ പോത്തുമന്തി പറഞ്ഞു.
ഗൈസ്, നല്ല നെയ്ച്ചോറും ബീഫും, നല്ല നെയ്ച്ചോറും ബീഫും. എപ്പോഴും തന്നെ.
ഞാൻ പക്ഷെ വെറൈറ്റി ആയിട്ട് നൂഡിൽസും ചില്ലി ചിക്കനും ഒക്കെ ആട്ടോ പറഞ്ഞത്. ഏതായാലും നല്ല ഫുഡായിരുന്നു. ഞാൻ ഇക്കുൻ്റെ നിന്ന് കുറച്ച് നെയ്ച്ചോറും ബീഫും ഞാൻ ട്രൈ ചെയ്ത് നോക്കി. എനിക്കതും ഇഷ്ടപ്പെട്ടായിരുന്നു. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ എം ജി റോഡിൽ ചേർച്ച് സ്ട്രീറ്റിലേക്ക് പോയിട്ട് അവിടെ പാരഗണിൻ്റെ മുന്നിൽ ചായയും കാപ്പിയും ഇതുപോലെ ഡെസേർട്ട്സൊക്കെ കഴിച്ച് ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ നിഹാലിനെ റൊമാൻറ്റിക്കായിട്ട് നോക്കാൻ വേണ്ടി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഗൈസ്, ഇത്രേ ഉള്ളൂ നമ്മുടെ ഒരു കുഞ്ഞു സൺഡേ വ്ളോഗ് വീഡിയോ. ഇത് ആക്ച്വലി ഷോർട്ടായിട്ട് ഇടണം എന്ന് വിചാരിച്ചതാണ്. കുറച്ച് ലെങ്ത് കൂടി പോയോണ്ട് ഫുൾ വീഡിയോ ആയിട്ട് ഇടുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.